വാച്ച്മാൻ എപ്പോഴാ തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് ചോദിച്ചു കണ്ണിയത്ത് ഉസ്താദിനോട്. ആശുപത്രിയിൽ വാച്ച്മാനാണ്, എപ്പോഴാ തഹജ്ജുദ് നിസ്കരിക്കുക? തഹജ്ജുദ് പറഞ്ഞാൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ സുന്നത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് നീച്ചിട്ട് പിന്നെ നിസ്കരിക്കണതാണ് തഹജ്ജുദ് നിസ്കാരം. അങ്ങനെ വാച്ച്മാനാണ്ട് ഉറങ്ങി. മുതലാളി വന്നിട്ട് എന്തടത് പണി, അല്ല ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാനാണെന്ന് പറഞ്ഞാലേ നാളെ മുതൽ തഹജ്ജുദ് നിസ്കരിച്ച് പെരയിലിരുന്നു പറയും, ജോലി ഉണ്ടാവില്ല. അപ്പോൾ വാച്ച്മാൻ എപ്പോഴാ തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് ചോദിച്ചു കണ്ണിയത്ത് ഉസ്താദിനോട്. അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, അങ്ങനെ രാത്രിയിൽ മുഴുവനായും ഉറക്കമൊഴിക്കുന്ന ആളുകൾക്ക് രാത്രി പകുതി കഴിഞ്ഞാൽ തഹജ്ജുദ് നിസ്കരിക്കാം. അതിന് നമ്മൾ തഹഖീഖ് എന്ന് പേര് പറയും. അപ്പൊ അത് പറഞ്ഞ ആൾക്ക് നമ്മൾ എന്ത് പേരിട്ടു? റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്ന് പേരിട്ടു. എന്ത് പറഞ്ഞു എന്നല്ല, ആര് പറഞ്ഞു എന്നത് നോക്കുന്ന പതിവാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ കാര്യവും നോക്കണം. പറയണ കേട്ടാൽ നമുക്ക് വലിയ സംഗതിയാന്നൊക്കെ തോന്നും. ഇപ്പോ പുതിയൊരു സംഭവം വരുന്നുണ്ട്. അതായത് ലോക ചരിത്രത്തിലെ ഏറ്റവും അറിയപ്പെട്ട പ്രവാചകനായിരുന്നു സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി. മില്ലത്തു ഇബ്രാഹിം എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മാർഗത്തിന് പറയും. മില്ലത്ത് ഇബ്രാഹിം ഹനീഫ. ഉമ്മത്തു ഇബ്രാഹിം എന്നും പറയും. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ വാഹിദ. തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒറ്റയ്ക്കൊരു സമുദായമായിരുന്നു. ചില വാക്കുകൾ അതിൻ്റെ യഥാർത്ഥ ഭാഗത്തു നിന്ന് തെറ്റിക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് മില്ലത്ത്, ഉമ്മത്ത് തുടങ്ങിയ വാക്കുകൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ലോക ചരിത്രത്തിൽ ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നടന്നൊരു മനുഷ്യനാണ്. നടന്ന് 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 കാല് തേഞ്ഞിട്ടുണ്ട് സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് രണ്ട് മക്കളാണ്, ഇസ്മായിൽ അലൈഹി ഇസ്ലാമും സയ്യിദ്നാ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമും. ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ഹാജറ ബീവിയും മക്കയിലേക്ക് താമസം മാറി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കയിൽ കൊണ്ടുവന്ന് ഹാജറ ബീവിയെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെയും താമസിപ്പിച്ചു. അങ്ങനെ ഇസ്മായിൽ അലൈഹി ഇസ്ലാം വളർന്ന് മക്കയിൽ വന്ന് താമസമാക്കിയ ഒരു കച്ചവടക്കാരിൽ നിന്ന് കല്യാണം കഴിച്ച്, ആദ്യൊരു കല്യാണം കഴിച്ചു. വാപ്പാൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ആ സ്ത്രീയെ മൊഴി ചൊല്ലി രണ്ടാമതൊരു കല്യാണം കഴിച്ചു. അതിൽ മക്കളുണ്ടായി. അങ്ങനെ മക്കയിൽ ജനവാസം അധികരിച്ചു. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയാണ് മക്കയിൽ ഭൂരിഭാഗവും ഉള്ളത്.
ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനാണ് സയ്യിദുന യാക്കൂബ് അലൈഹിസ്സലാം. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് ഇസ്രായേൽ എന്ന ഒരു ഓമന പേരുണ്ടായിരുന്നു. ഇസ്ർ എന്ന് പറഞ്ഞാൽ അബ്ദ് എന്നും ഈൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നുമാണ് അർത്ഥം. അപ്പൊ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അബ്ദുള്ള എന്നാണ് അറബിയിൽ അതിൻ്റെ അർത്ഥം. അത് അറബി അല്ലാത്ത അനറബി ഭാഷയാണ് ഇസ്രായേൽ എന്നത്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഓമന പേരാണ് ഇസ്രായേൽ. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയാണ് ബനു ഇസ്രായേൽ. ലോകത്ത് വന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അമ്പിയാക്കളും ബനു ഇസ്രായേലാണ്. അതായത് ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിലാണ്. ഇസ്ഹാഖ് നബിയുടെ മകനാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ശേഷമുള്ള ആളുകൾ എന്നുള്ള നിലയിൽ ഇബ്രാഹിം നബിൻ്റെ ആൾക്കാർ മില്ലത്തു ഇബ്രാഹിം, ഉമ്മത്തു ഇബ്രാഹിം, ഇബ്രാഹിമിയത്തിൻ്റെ ആൾക്കാർ വേദക്കാർ എന്ന പുതിയ പ്രയോഗങ്ങൾ വരുന്നുണ്ട്. ആ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ജൂതന്മാരെയും മറ്റൊന്ന് ക്രിസ്ത്യാനികളെയും മറ്റൊന്ന് മുസ്ലിങ്ങളെയുമാണ്. ഇന്നത്തെ ബനു ആ പിന്നെ ഇസ്രായേലർ എന്ന് പറയുന്നത് യാക്കൂബ് നബിയുടെ മക്കളായ ബനു ഇസ്രായേൽ അല്ല കേട്ടോ, അങ്ങനെ മനസ്സിലാക്കരുത്. അത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളും അറബികൾ തന്നെയാണ്, ഇസാഖ് നബിയുടെ മക്കളും അറബികൾ തന്നെയാണ്. അല്ലാതെ അതൊരിക്കലും വേറൊരു വിഭാഗമല്ല. ഇസ്മായിൽ അലൈഹി ഇസ്ലാം മക്കയിലേക്ക് താമസം മാറി. ഇസ്മായിലിൻ്റെ സന്താന പരമ്പര മക്കയിലാണ് ഉണ്ടായത്, അതും അറബികളാണ്. ഇസാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബം ഫലസ്തീനിലും അനുബന്ധ സ്ഥലങ്ങളിലും താമസിച്ചിരുന്നു, അതും അറബികൾ തന്നെയാണ്. ഇന്നത്തെ ഇസ്രായേലർ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറി താമസിച്ചിട്ടുള്ള ജൂതന്മാരാണ്. ജൂതന്മാർ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് അടിസ്ഥാന ജൂതന്മാരും രണ്ട് ജൂതമതത്തിലേക്ക് മാറിയ ആളുകളും. ജൂതമതത്തിലേക്ക് കൺവെർട്ട് ചെയ്ത ആളുകളെയാണ് ഇന്ന് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുന്നത്. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആളുകൾ എന്ന് അവരെ പരിചയപ്പെടുത്തുമെങ്കിലും അവർ ജൂതന്മാർ തന്നെയാണ്, അടിസ്ഥാന ജൂതന്മാരല്ല എന്ന് മാത്രം. അടിസ്ഥാന ജൂതന്മാരെ ജൂതന്മാർ എന്നും ജൂതമതത്തിലേക്ക് മാറിയവരെ ക്രിസ്ത്യാനികൾ എന്നും വിളിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇത് രണ്ടുമല്ല യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പര എന്ന് പറയുന്ന ബനു ഇസ്രായേൽ. ആ ബനു ഇസ്രായേലുകൾ ഇന്നത്തെ മുസ്ലിങ്ങൾ തന്നെയാണ്. കാരണം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് ശേഷം നബിമാർ വന്നു, അവരെ കൊണ്ട് വിശ്വസിച്ചു.
മൂസാ നബി അലൈഹി ഇസ്ലാം വന്നു, മൂസാ നബിനെ കൊണ്ട് വിശ്വസിച്ചു. ഈസാ നബി അലൈഹി ഇസ്ലാം വന്നു, ഈസാ നബിനെ കൊണ്ട് വിശ്വസിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. വിശ്വസിക്കാതെ വളരെ കുറഞ്ഞ ആളുകൾ മാറി നിന്നിരുന്നു. എല്ലാ കാലത്തേക്കുമല്ല, ചില കാലത്തേക്ക്. ഇതെല്ലാം ചേർത്തുകൊണ്ട് മില്ലത്തു ഇബ്രാഹിം, ഉമ്മത്തു ഇബ്രാഹിം, വേദക്കാർ, ഇബ്രാഹിമി ആളുകൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു പുതിയ രീതി വന്നു ചേർന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് സർവമത സത്യവാദം വന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിന് ഘടകവിരുദ്ധമായ വാദമാണ് സർവമത സത്യവാദം എന്നത്. സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എല്ലാ മതവും ശരിയാണെന്ന് പറയലല്ല. ഇസ്ലാമിൻ്റെ അഭിപ്രായത്തിൽ, മുസ്ലിങ്ങളുടെ അഭിപ്രായത്തിൽ ഇസ്ലാം മതം മാത്രമേ ശരിയുള്ളൂ എന്ന് കരുതിയിട്ട് വേറുള്ളവരൊക്കെ ഇവിടുന്ന് ഒഴിവാക്കണമെന്നൊന്നുമില്ല. ശരിതുള്ളൂ, അത് ശരിയാണ്. ബാക്കി നമ്മുടെ അഭിപ്രായത്തിൽ ശരിയല്ല, അവരുടെ അഭിപ്രായത്തിൽ ശരിയാണ്. ഓലങ്ങനെ ജീവിച്ചു പോകുന്നു. ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മൾ ഇന്ത്യക്കാരാവുള്ളൂ, അംഗീകരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. പിന്നെ ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഇതൊന്നിട്ടല്ലേനും, അത് വേറെ സാധനമാണ്. മനുഷ്യത്വം കാണിക്കാൻ മതം നമ്മളതാവണം നിർബന്ധമൊന്നുമില്ല. ഇതെല്ലാം കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഉമ്മത്ത്, മില്ലത്ത് തുടങ്ങിയ വാക്കുകൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ സമീപനങ്ങളിലേക്ക് പേര് പറയാൻ എനിക്ക് പ്രയാസമുള്ള അറബി രാജ്യങ്ങൾ വരെ വന്നു ചേർന്നിട്ടുണ്ട്. നമുക്ക് പേര് പറയാൻ പ്രയാസമാണ്, അങ്ങനത്തെ അറബി രാജ്യങ്ങൾ വരെ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നിട്ടുണ്ട്. ഈ കാഴ്ചപ്പാടിലേക്ക് എത്തിയിട്ടുള്ളവരെയാണ് നിലവിൽ ആഗോള സുന്നികൾ എന്ന് വിളിക്കുന്നത്. ലോകാടിസ്ഥാനത്തിലെ സുന്നികൾ എന്ന് പറയുന്നത് നിലവിൽ ആ കാഴ്ചപ്പാടിലേക്ക് എത്തിയിട്ടുള്ളവരാണ്. ഈ കാഴ്ചപ്പാടിന് എതിരെ നിൽക്കുന്ന ആളുകളെ നിലവിൽ ഷിയാക്കളായി മുദ്രയടിച്ചിട്ടുണ്ട്. ഷിയാക്കൾ അങ്ങനെയാണ്, അല്ലാന്നല്ല, പക്ഷെ എല്ലാവരും ഷിയാക്കളല്ല. ഇപ്പൊ നമ്മളൊക്കെ എണ്ണിയിട്ടുള്ളത് ഷിയാക്കളുടെ കൂട്ടത്തിലാണ്. ഷിയാക്കളുടെ കൂട്ടത്തിൽ ലോകവ്യാപകമായി എണ്ണി വരുന്ന മറ്റൊരു വിഭാഗമാണ് സൂഫികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മളൊന്നുകിൽ സൂഫിയിലെണ്ണും, അല്ലെങ്കിൽ നമ്മളെ ഷിയാക്കളിലെണ്ണും. നമുക്ക് സൂഫി ആവാനുള്ളൊരു യോഗ്യതയില്ല, അത് വേറെ കാര്യം. ഷിയാക്കളേതായാലും നമ്മളോട്ട് അല്ലേനും, പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ആഗോള സുന്നിസം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സാധനമായി ഇന്ന് മാറിയിട്ടുള്ള ഒരു കാലത്താണ് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം നമ്മളെന്താന്ന് ശരിക്കും മനസ്സിലാക്കണം.